ആയിവാ, രണ്ടാളൊപ്പം വീശി. അതിലേട്ടാ മറ്റേലെത്തൂല. ഒന്ന് കണ്ടോക്കാം. ആയിവാ, ഇതെന്നാ ഏട്ടാ?
ഏട്ടാ
ഏട്ടാ. Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ളത് കടലുണ്ടി പുഴ. കടലുണ്ടി ഈ പാലത്തിന് മുകളിൽ കുറേ ആളുകൾ വല വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ എന്തൊക്കെ ഫിഷാണെന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ ഒപ്പം ഉണ്ട്. ഹബീബ്, ഹബീബ് വരി. ഇത് നമ്മളെ സുഹൃത്ത് കടലുണ്ടിക്കാരൻ ഹബീബ്. ഹബീബ് സെവൻസ് ഫുട്ബോൾ, ആ ഹബീബ് പുലിപ്പറമ്പ് സെവൻസ് ഫുട്ബോളുമായി വേണ്ടി പല കേരളയിലും അതുപോലെ റീൽസൊക്കെ ചെയ്യുന്ന ഒരു സുഹൃത്തും കൂടെ നമ്മളെ സ്വന്തം ചങ്കാണ്.
പുലി അബീബ് പുലിപ്പറമ്പ്.
അതുപോലെ പേര് നിസാർ ജിസാർ പൊറ്റമ്മൽ.
ജിഷാർ പൊറ്റമ്മൽ. ജിഷാർ പൊറ്റമ്മൽ.
അപ്പോൾ രണ്ടാളും കേട്ടോ. അപ്പോൾ ഓല ഇത് ഓല ഓല കൂടെ ഇങ്ങനെ വന്നതാണ്. മീനൊക്കെ ഇവിടെ ഇങ്ങനെ വല ഇങ്ങനെ വീശുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. ആയി വാ. ഇതെന്നാ ഏട്ടാ?
ഏട്ടാ കൊണ്ടോട്ടിന്ന് വന്നാ മൂപ്പര്.
ഏട്ടാ പൊളിക്കും. കൊണ്ടോടി തന്നാ വെരി ഗുഡ്. നമ്മൾ കാണാം. ആ ആ ആ ഇത് ഇതിലെന്താ സാധനം എന്തൊക്കെ ഉണ്ട്?
ഏട്ട, കോലി, മാന്ത, മാലാനി, പാരക്കുട്ടികളാണ്.
ആ മാന്ത, മാലാണി, പാരക്കുട്ട,
ഏട്ട ഏട്ട കരിമീനാവൂല, ഇതാവും, പോയി കുയിത്തിയാവും.
ആ ഇവ മാലാണല്ലേ
മാലാനി, കോലി, ഏട്ട, മാന്തണ്ട്, മാന്ത, ആ
മാന്തള. കറക്റ്റ് മാന്തല്ലേ? അങ്ങനെ ഇങ്ങോട്ട് വരിക. ആ
മാന്തത്തിൽ പോയി പറ്റി കിടക്കും.
നിങ്ങളെ കൊണ്ടോട്ടി പുളിക്കല് കൊട്ടപ്പുറം നിങ്ങളെ ടോപ്പ് മീൻ മതി. കാരണം നമ്മളെ പോയാലൊക്കെ നിങ്ങളവിടെ ആൾക്കാരായിരുന്നു അല്ലേ?
ആ, എല്ലായിടത്തും തന്നെ കൊണ്ടോട്ട് കൊണ്ടോട്ടെ കൊണ്ടോട്ടെ.
എല്ലായിടത്തും ചൂണ്ടക്കാരാണെങ്കിലും ഈ പുളിക്കല് കൊണ്ടോട്ടി ആ ഏരിയ
ആ ഏരിയയിൽ ആ ഏരിയയിൽ കൂടുതലല്ലേ?
ആ നിങ്ങളെ ഗ്രൂപ്പിലുണ്ടോ? നദിമാക്കന്റെ ഗ്രൂപ്പിലുണ്ടോ? ഇല്ല.
അത് കിട്ടുന്നുണ്ടോ?
നമ്മൾ എറിഞ്ഞു നോക്കല്ലേ? എറിഞ്ഞു നോക്കാം കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് നിന്നോ.
ഗ്രൂപ്പ് ഇട്ടാ എന്താ അറിയോ?
താത്ത കൂജല്ലേ?
ഇതൊക്കെ ഗ്രൂപ്പ് ഇട്ട് വെക്കാം.
അപ്പൊ സുഹൃത്തുക്കളെ എറിയാൻ പോണേ. ഹായ്, ഇത് ഇതിന്മേ ടച്ചായാ തട്ടിയാ?
അതേ കുഴപ്പമില്ല, വട്ടം വീഴും.
ആ അപ്പോൾ വല വീശി എറിഞ്ഞു. ഇനി എന്താണ് കിട്ടണത് നമ്മൾ നോക്കുക. അബി ഇവിടെ വല വീസലണ്ടാ?
ആ ഇതാ ഇവിടെ മീൻ പിടുത്തം മെയിൻ ആള് ഇവനാ.
മീൻ പിടുത്തം. എന്തൊക്കെ ഐറ്റംസ് അവിടെ കിട്ടല്?
ഇവിടെ ഏരി, ചെമ്പല്ലി, അതേപോലെ ഏട്ട, പാര, മാന്ത, എല്ലാ ഐറ്റംസും മീനും.
ആ ആ കിട്ടൂല
പ്രാച്ചിണ്ട്. ഇപ്പം പ്രാച്ചിൻ്റെ പൊലപ്പ് രണ്ട് ദിവസം മുന്നൊക്കെ പ്രാച്ചിൻ്റെ പൊലപ്പുണ്ടായിരുന്നു.
ഇങ്ങ. ആ
ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്
ആ പാച്ചി. എന്താ പാച്ചി?
പ്രാച്ചി. പ്രാച്ചി
പ്രാച്ചി. ഇത് ഇത് കറക്റ്റ് എങ്ങോട്ട്? ഇതിൻ്റെ കടലുണ്ടി പാലം.
കടലുണ്ടി, കടലുണ്ടി കടവ് പാലം, പാലം.
ആ പാലം ടച്ചിലെ പോയ ടച്ച് എന്നിട്ട് സംഗമിക്കണ സ്ഥലം ഇവിടെ.
ആ പുഴ കടലും സംഗമിക്കുന്ന സ്ഥലം.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് തോണിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ തോണിയുണ്ട്, തോണി അവിടെ.
തോണി തോണി കുറേ കുറേയാ
ആ തോണി ഇവിടെ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവണുള്ളൂ.
അതാണല്ലോ.
ഞാൻ അവിടെ ഒലിപ്രം കടവിലൊക്കെ ഉണ്ട് തോണി.
ആ എന്നാ നോക്ക് നോക്ക് നോക്കാ. വല്ലതും നടക്കുമോ?
ആരുമില്ല,
കാറ്റ് പിടിച്ചാ?
ആരുമില്ല.
ആരുമില്ലേ? ഉണ്ടെങ്കിൽ കാണൂലേ? ആ അടുത്തി നോക്ക, അടുത്തി നോക്ക.
അപ്പോൾ അത് അതിലില്ല, അടുത്ത് നോക്കുക. അതിലെത്തില്ല.
ഇതില്ലേ?
ആ ആ എന്നാ വിളിക്കോളി.
നമ്മൾ വിട്ടാൽ കാണാം, വിളിക്കാം, നമ്പർ കാണാം.
അപ്പോൾ ഏതായാലും നമ്മളെ കാണാൻ പറ്റി വളരെ സന്തോഷം. ഓക്കെ,
ഇനി നമ്മളെ അഖിലേന്ത്യൻ ഗ്രൗണ്ടിലല്ലോ
അല്ല,
ആ ഒക്കെ കാണാം.
കാണാം. ഇനി അങ്ങോട്ടേക്ക് ഒപ്പണേ
അത് നിങ്ങളെ ഫേസ്ബുക്ക് പേജ് ഏതേനി?
Facebook SABITH S M G vlog തന്നെ, അതുപോലെ യൂട്യൂബും സാബിത്ത് എസ് ഇൻസ്റ്റ ഒക്കെ ഒക്കെ തന്നെ.
ഇതന്നെ. ആ, ഒക്കെ.
അപ്പോൾ ഓക്കെ, ഇവിടുന്ന് നിങ്ങൾ എങ്ങോട്ടാ?
ഞാൻ നിങ്ങളതാ, ഞാൻ നിങ്ങളത് കക്കാട് വരലുണ്ട്. കക്കാട് നമ്മളൊരു കുടുംബക്കാരുണ്ട്, നവാസ്.
ആ ഉണ്ടല്ലേ നവാസ്. ആ ഓക്കെ, ഏതായാലും നവാസ് കണ്ടുടായില്ല. ഓക്കെ എന്നാൽ ഹബീബ് കാ
ആ, ഓക്കെ ഓക്കെ.
കാണാം.
ഓക്കെ കാണാം. എന്നാ
ബീച്ചായിട്ടൊന്നുമില്ല. അവിടെ ഞായറാഴ്ച ദിവസം നല്ല കുട്ടികളും മക്കളും പെണ്ണുങ്ങളൊക്കെ വരും, ഫാമിലി ഉണ്ടാവും.
ആ ഓക്കെ. അപ്പോൾ ഈ ആ ആ പാറമലൊക്കെ അല്ലേ, ഞാൻ മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട്.
പാറമലൊക്കെ ഇങ്ങനെ കാറ്റുകൊണ്ടിരിക്കാൻ
പക്ഷേ ഈ കടലും ഈ പുഴയൊക്കെ സംഗമിക്കണ ടച്ച് ചെയ്യണ ഒരു ഭാഗമാണ് ഇവിടെ. അപ്പോൾ ആ ഏരിയയിലുണ്ടല്ലേ നിങ്ങൾ, ആ പാറപ്പുറത്തു നിന്നൊക്കെ ഇങ്ങനെ ഒന്ന് കാണാൻ നല്ലൊരു വൈബാട്ടോ. കടലിലേക്ക് ഇങ്ങനെ അടിപൊളിയാണ്. അങ്ങോട്ട് ദൂരേക്കൊക്കെ ഒരു ഒരു ബോട്ട് ഉണ്ടല്ലേ. അപ്പോൾ ഈ ഏരിയയിൽ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ആ ഏരിയയിലൊക്കെ ആളുകൾ മീൻ പിടിക്കുന്നുണ്ട് വല എറിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇന്ന് നമ്മളൊരു പരിപാടി ഉണ്ടായിരുന്നു കൊയിലാണ്ടിയിൽ, ഏ കൊയില കടലുണ്ടിയിൽ, കടലുണ്ടി ഒരു പരിപാടി. അപ്പോൾ ഇതുവഴി ഞാൻ കടന്നു പോയി തിരിച്ചു വന്നപ്പോൾ അവിടെ മീൻ പിടിക്കുന്നതിൽ കണ്ടപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, അടുത്ത ബീ ബീച്ചെല്ലാം കൂടി നോക്കുക. അവിടെ ചൂണ്ടലേരുണ്ടല്ലോ, ചൂണ്ടലേര് ആ പാറമലതാ ചൂണ്ടലേരുണ്ട് ആ ഭാഗത്ത്. ഇഷ്ടപ്പെട്ടൊരു ഫീൽഡത് പണ്ട്.
കൂടി കഴിഞ്ഞാലേ കൂടി കഴിഞ്ഞാൽ പിന്നെ ഒഴിഞ്ഞു പോവില്ല.
ആ അപ്പോൾ വല വീശി വല്ലതും കിട്ടുമോ നോക്കുക. അപ്പോൾ വലിക്കണ്ട കേട്ടോ, എന്തെങ്കിലും ഉണ്ടോ നോക്കുക.
എന്താ പാട്? ആരുമില്ലല്ലേ? ഓക്കെ, നമ്മൾ അവിടെ ജസ്റ്റ് അവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ഒന്ന് പോയേക്കാം. ഇവിടെ എടുക്കുന്നുണ്ട്.
താഴെ അടിയിലുണ്ടാവും.
ഏ ആ വാ. അപ്പോൾ ആ ഏരിയയിൽ കിട്ടൽ കുറവാണ്. അവിടെ നോക്കുക. അവിടെ വലിച്ചു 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 രണ്ടാൾ വലിച്ചിട്ടുണ്ട്. അയ്യോ, അതിലൊന്നുമില്ലല്ലേ? ഉണ്ടാ ഉണ്ടാ ഉണ്ടാ. ഇതിലൊക്കെ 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 ഇവിടെ മൂന്നാളുണ്ട് കേട്ടോ ഈ ഏരിയയിൽ. മറ്റേ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ളതാണ്. ആ അതിലൊരു എന്താണ്ടല്ലോ തേങ്ങയുണ്ട്. അയ്യ അതാ ആ മീൻ പോയി. അടുത്ത വീതിയിൽ നോക്കുക. തേങ്ങ ഇങ്ങോട്ട്. അപ്പോൾ ഈ അവിടുന്ന് നമ്മൾ ഈ ഏരിയയിൽ എത്തിയിട്ട് ഇനി ഇവിടെ നിന്നുള്ള ആ ഒരു വീ വല വീശലിൽ എത്ര കിട്ടണം നോക്കുക. മൂന്നാളുടെ ഇവിടെ നോക്കുക. ആ ഏ നോക്ക്, നല്ല വെയിലാട്ടോ, കറക്കും. ഇതിൻ്റെ ഉള്ളിൽ കിടക്കും. ഫോൺ നോക്കണ്ട, ആ കട്ട തെറിച്ചോ. ഓ ഓക്കെ. അപ്പോൾ ഈ വല വീശാൻ പോണ്, വല വീശാൻ പോവുകയാണ് നമ്മളെ ഈ കാക്ക. ആഞ്ഞു വീശി ഈ പാലത്തിനടിയിക്കിട്ട് പിന്നെ ആ ഏരിയ നമുക്ക് കറക്റ്റ് കിട്ടാൻ പറ്റും. രണ്ടാളൊപ്പം വീശുന്നുണ്ട്. ആ മൂപ്പരൊക്കെ ഇങ്ങോട്ട് പോകുന്നുണ്ട്, ഇങ്ങോട്ട് പോകുന്നുണ്ട്. ആയിവാ, രണ്ടാളൊപ്പം വീശി കിട്ടിയ രണ്ടും. ആ ആ അതിലുണ്ട്. അതൊക്കെ സൂം ചെയ്തിട്ട്. ആ എന്താ സാധനം? ഏ അതിലുണ്ടാ മറ്റേലെത്തൂല, ഇതേ കൂടി. ആ മൂപ്പർക്ക് നല്ല ഉഷാറായിട്ട് കിട്ടുന്നുണ്ടാ ആ റെഡ് ഷർട്ട്. വേറെ ആളെ ഉള്ളുക അവിടെ പോയി. ആ എടുക്കുന്നുണ്ട് അവിടെ എടുക്കും. അതേ ഉള്ളൂ. ഞാൻ അവിടെ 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 എടുക്കണേ. അത് മൂപ്പര് കാണിക്കുന്നുണ്ട്. സൂം ചെയ്ത് സൂം ചെയ്ത് ഫുൾ സൂം ചെയ്ത്. അപ്പോൾ ആ ആൾക്ക് മൂന്നാൾ വീസിൽ ആ കാക്കാക്ക് നല്ല കിട്ടിയിട്ടുണ്ടാ. നല്ല ഒരു അഞ്ചാറ് എണ്ണം കിട്ടിയിട്ടുണ്ട്. സൂം ചെയ്ത്. ആ അതൊക്കെ എന്താ സാധനടാ? ആഗോലിയാ ഇതിലെല്ലാം ഉണ്ടോ? ഇല്ല. അതന്നെ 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 എടുത്തോ. മൂപ്പരുത് മൂപ്പരുതാ. ആ ആ ആ പിടക്കണ് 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 പിടക്കണോക്ക്. ഏ അടുത്ത വീസൽ. ആയി വാ. ഇത് കുറച്ച് നല്ലൊരു എക്സ്പീരിയൻസ് വേണമല്ലോ അങ്ങനെ പരത്തി പോകണമെങ്കിൽ. ആ അവിടെ അവിടെ ചെമ്പല്ലി ചെമ്പ എന്താണ് സാധനമായി? ആ ഇതൊക്കെ അതിലുണ്ടാന്ന്. അത് നല്ല ലെതറുടെ ചെരുപ്പ് കുടുങ്ങിയണല്ലോ. മീനുണ്ടെങ്കിൽ ഇങ്ങനെ ഓടിക്കളിക്കും. അതിലാ ചെരുപ്പുള്ളതുകൊണ്ട് ആണ് കിട്ടാഞ്ഞ്. ആ ചെരുപ്പുടുങ്ങിയ. അപ്പോൾ ആ കാക്ക കുറേ ഒരു മേലല്ലേ താഴത്ത് വെള്ളം വായിക്കാം.
പാലത്തിന്റെ എന്താ പഠിക്കണേ?
ഓനാ ഓടി
കോഡിങ് കോഡിങ്
വെബ്സൈറ്റ് സൂം ചെയ്തോ.
അത് എത്ര കുട്ടികളാ?
ഇപ്പൊ നാല്, ഇപ്പൊ മൂത്തൻ.
മൂത്തതല്ലേ?
ആ
അത് നാലാളല്ലേ? നല്ല മീനുണ്ടോ?
ആ ആ കാണരുത്.
കൂട്ടം അടിയിലുണ്ടല്ലേ മീന്? ഉം
ആ
ഇല്ലേ? നല്ല മീൻ. ആ
ഉണ്ട്. അങ്ങോട്ട് നോക്കണേ, ഇവിടുന്ന് കാണുന്നു.
അതെ, ആ കരിമീനാ.
കരിമീനല്ലേ? ഏതെങ്കിലും ഒരു ഒരു വീഡിയോ ഉണ്ടാക്കല്ലോ അങ്ങോട്ട്.
ഇതാ ഓരോ ടൈമിലും നമ്മളെന്താ വിചാരിക്കാത്ത മീനും ഇവിടെ കിട്ടും.
ആ
ഈ ഇതോടെ തന്നെ പത്തും ഇരുപതും വർഷമൊക്കെ ആൾക്കാർ മീൻ
ഈ അയില ഇതൊന്നും ഇവിടെ കിട്ടൂലല്ലോ.
ആ അത്
അതങ്ങനെ പോണല്ലേ.
ഇവിടെ മറ്റേ പ്രാച്ച് കിട്ടും, കടുങ്ങ മറ്റേ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നല്ല വെയിലാണ്, നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഇത് വഴി വന്നപ്പോൾ പറഞ്ഞതുപോലെ പാലത്തിൻ്റെ മുകളിൽ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ വല വീശ കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാൻ തരും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ കടലുണ്ടിപ്പുഴ കടലുണ്ടി പാലത്തിൻ്റെ മുകളിൽ നിന്നും മീൻ പിടിക്കുന്ന ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചത്. അതുപോലെ ആ ഒരു ആളുകളൊക്കെ ഇങ്ങനെ ഞായറാഴ്ചകളൊക്കെ കൂടുതൽ ആ പാറപ്പുറമൊക്കെ ഉണ്ടല്ലോ ആ ഏരിയ, അവിടെയും ഒന്ന് ഇതിൽ ഉൾക്കൊള്ളിച്ച് കാണിച്ചു. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. Okay, bye.